ഈ ഉസ്താദുമാരും സ്വാമിമാരും ഒക്കെയാണ് പ്രശ്നമല്ലേ?
എന്താ ഉസ്താദ് എന്താ ചെയ്തത് അറിയില്ല.
ഉസ്താദ് വെറുതെ മോനെ തല്ലുക. ഒരു ദിവസം നേരം വൈകിന്ന് പറഞ്ഞ തല്ലുന്ന കുറുവങ്ങാട് മദ്രസയിലുള്ളേ.
എവിടുത്തെ ഉസ്താദാണ്? എവിടെയാണ്?
എന്നിട്ട് ഒരു ദിവസം നേരം വൈകി എന്ന് പറഞ്ഞ തല്ലുകയാണെങ്കിൽ ഇവൻ നേരത്തെ ചെല്ലും, അന്ന് പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞ തല്ലു. ഇവൻ പഠിച്ചു ചെല്ലുമ്പോ ഹോംവർക്ക് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ തല്ലു. എന്നിട്ട് എന്നെ വിളിച്ച് എന്നെ ഉപദേശിക്കും. എനിക്ക് മദ്രസയിലേക്ക് ചുരിദാർ ഇട്ട് പോകാൻ പറ്റൂല, പർദ്ദ നിർബന്ധാണ്. എന്നോട് ഒരിക്കൽ പറഞ്ഞു, ചുരിദാർ ഇട്ട് ചെന്ന സമയത്ത് എന്നോട് പറഞ്ഞു ചുരിദാറിൽ ഇവിടെ വരരുത്. ഞാൻ ചോദിച്ചു അതെന്താ ഉസ്താദെ, ബാക്കിയുള്ള പേരൻസ് മാക്സി സഹിതം ഇട്ടിട്ട് വരുന്നുണ്ട്, അതൊന്നും നിങ്ങൾ അറിയണ്ട, നിങ്ങൾ ഇവിടെ പർദ്ദ ഇട്ടിട്ട് വന്നാ മതി എന്ന്. എന്നോട് പറഞ്ഞു നീ ഇസ്ലാമിന് വിരുദ്ധമായിട്ടാണ് ചെയ്യുന്നത്, ഇത് എത്രത്തോളം വലിയ പാപാണെന്നറിയോ, അഹിന്ദുക്കൾക്ക് വിളക്ക് കത്തിക്കാനുള്ള ഒരു അവസരം നീ ഉണ്ടാക്കി കൊടുക്കുന്ന പറഞ്ഞ ഭയങ്കര ഉപദേശം എന്നെ വിളിച്ചു വരുത്തിയിട്ട്. ഞാൻ പറഞ്ഞു ഉസ്താദെ ഞാനല്ല, എന്റെ മകനാണ് ഇവിടെ പഠിക്കാൻ വരുന്നത്, നിങ്ങൾ അവന്റെ കാര്യം നോക്കിയാൽ മതി എന്ന് പല പ്രാവശ്യം ഞാൻ ഉസ്താദിനോട് പറഞ്ഞു. പിന്നെ ഇയാളുടെ വിളി ഇങ്ങനെ കൂടിയ സമയത്ത് ഇവൻ പോയി. അവൻ പോയി നോക്കുമ്പോ ഇവന്റെ കയ്യുമ്മ ചരടൊക്കെ ഉണ്ട്. അതാ ഒന്നും കൂടി ഉസ്താദ് ഉണ്ടാക്കി. ഇതിന്റെയൊക്കെ ബലിയാടാവുന്നത് എന്റെ മോന്. പിന്നീടാണ് ഇവന് സ്കൂള് മദ്രസ എന്നുള്ളത് ഭയങ്കര ഇഷ്യൂ ആയി വന്നത്. അങ്ങനെയാണ് ആ ഇവന് ഇങ്ങനത്തെ ഒരു വിഷയം വന്നത് ജീവിതത്തില്.
നമ്മൾ കാണുന്ന കാഴ്ചയും ഈ സംഭവം കണ്ടോ? ഇതൊക്കെ ഈ ഇന്ന് ഒരു ഒരു ആള് കേരള സമൂഹത്തോട് തുറന്നു പറയാണ് അവരുടെ അനുഭവം. ഇതുകൊണ്ട് എല്ലാ മുസ്ലിങ്ങളും മോശക്കാരാവണമെന്ന് പറയാനും പറ്റില്ല, എല്ലാ ഹിന്ദുക്കളും മോശക്കാരാണെന്ന് പറയാൻ പറ്റില്ല. ഇതിനകത്തെ ഈ മതവിഭാഗം അവരെങ്ങനെയാണോ സൊസൈറ്റീനെ മാനിപ്പുലേറ്റ് ചെയ്യുന്നത് ആ അനുസരിച്ച് സമൂഹം മാറിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞതും, ഈ മതവും ഇതൊക്കെ എന്നും മാറിക്കൊണ്ടിരിക്കുന്ന സാധന. ഇവർക്കൊരിക്കലും ആത്മീയപരമായിട്ടൊരു ഉണർവ് കൊടുക്കാൻ പറ്റില്ല.
പറയുന്നുണ്ട്. എന്താണ് അതിന്റെ പിന്നിൽ കാരണം?
അതെന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത് അയാൾ ഒരാളടുത്ത് പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്, ഹിന്ദുക്കൾക്ക് കിട്ടാത്ത ഓർഡർ എനിക്കുണ്ട് പോലും, ഞാൻ വിൽക്കുന്നത് എന്റെ കഴിവിനെയാ. പിന്നെ ഞാൻ ചിത്രം ഞാനല്ല വരയ്ക്കുന്നത്, മറ്റുള്ള ആരോ വരയ്ക്കുകയാണ്, എന്നിട്ട് ഇത് ഞാൻ സെയിൽ ചെയ്യാണെന്ന് പറയുന്നത്. എന്റെ നാട്ടിൽ വന്ന് ആർക്ക് വേണമെങ്കിലും അന്വേഷിച്ചു നോക്കാം. എന്റെ നാട്ടിലുള്ള ഓരോ മനുഷ്യൻ എന്റെ വീട്ടിൽ വരുന്ന കാണില്ല. എന്റെ വീട്ടിൽ ഞാനും എന്റെ രണ്ട് മക്കളും എന്റെ അനിയനുമാണ് താമസിക്കല്. ഹസ്ബൻഡ് ഗൾഫിലാണ്. എന്റെ വീട്ടിൽ വന്ന് ആർക്ക് വേണമെങ്കിലും വന്ന് നോക്കാവുന്ന, ഞാനാണോ വരയ്ക്കുന്നത് മറ്റൊരാളാണോ? എന്റെ വീട്ടിൽ വന്നാൽ ഞാൻ കാണിച്ചു തരാം. ഏ ഞാൻ എന്നിട്ട് സോഷ്യൽ മീഡിയയിൽ ഇതേപോലെ ഞാൻ ഓരോന്ന് കാണിക്കുന്നത് പോണം, ഞാൻ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യാ ചെയ്യുന്നത്, ഞാൻ തന്നെയാ വരയ്ക്കുന്നതെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട്.
ഈ ചിത്രം വരച്ചതിന് ശേഷം അക്രമം ഇങ്ങനെ തുടങ്ങുന്നത്.
എനിക്ക് വര തുടങ്ങി അന്ന് തൊട്ടിട്ട് ഇങ്ങനെ ആക്രമിക്കാണ്. ഏ ഒരു ഒരു ചിത്രം വരയ്ക്കുന്നു എന്നുള്ള ഒരു തെറ്റല്ലാതെ ഞാൻ അത് തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. കാരണം എൻ്റെ ഒരു വരുമാന മാർഗമാണ് അത്. സമൂഹത്തിനൊരു തെറ്റായിട്ട് തോന്നിയിട്ടാണ് മക്കളെ ജീവിക്കാൻ പറ്റാത്ത, പുറത്തിറങ്ങാൻ പറ്റാത്ത, എന്തിന് മാനം വരെ പോകുന്ന അവസ്ഥയിലേക്ക് എനിക്ക് വന്ന് ഒരു ഒരു സ്ത്രീയുടെ ഏറ്റവും വലുതാണ് അവളുടെ മാനം.
ഇനി തൊട്ട് കരയണ്ട.
ഏ ഇതിനൊക്കെ ഞാൻ ഇതിനു മുമ്പൊരു മീഡിയ പറഞ്ഞപ്പം പലരും കമന്റ് ഇട്ടത് ഞാൻ കണ്ടു, ഓളെന്ത് ചെയ്താലും കുറ്റം ഉസ്താദിനെന്ന്. ആ ഉസ്താദ് എന്ന് പറയുന്ന ഒരു ചെങ്ങായി എന്റെ മോനോട് അന്ന് അങ്ങനെ ഈ മതത്തിന്റെ പേരിൽ എന്റെ മോനെ ഉപദ്രവിച്ചിട്ടില്ലായിരുന്നേ, എന്റെ മോൻ ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടില്ലായിരുന്നേ. ഇന്നും മാനത്തോടെ മാന അഭിമാനത്തോടെ ഞാനും നിൽക്കുക ഓരോ സ്ത്രീകളെ പോലെയും. എനിക്കത് നിൽക്കാൻ പറ്റാത്ത ഇങ്ങനത്തെ ഒരു ഇഷ്യൂ.
സോ നിങ്ങളിത് വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യുന്നുള്ള വിശ്വാസത്തോടു കൂടി നിർത്തുകയാണ്. ഈ കുട്ടിയെ ഏത് നിമിഷവും എന്ത് ആക്രമണവും ഈ കുട്ടിക്ക് നേരെ ഇനി ഉണ്ടാവാം. അതുകൊണ്ട് ഇതിന്റെ ദേഹത്തൊരു മണ്ണ് നുള്ളിയിട്ടാൽ അതിന്റെ സമാപോലെ തന്നെ ഇവിടെ ഇവരെ ഇവർക്കെതിരെ നിന്ന ഗ്രൂപ്പുമാണെന്നുള്ളത് ഞാൻ ഒന്നുകൂടെ പറയുക. പോലീസ് പ്രൊട്ടക്ഷൻ ഈ കുട്ടിക്ക് കിട്ടണം. So we are going to file a case against those culprits. Thank you. വിശ്വസിക്കാം. എന്തെങ്കിലും പറയാനുണ്ടോ വേറെ?